തൃശ്ശൂരില് സുരേഷ് ഗോപി ജയിക്കാൻ പോവുകയാണ്. എങ്ങനെ? ആരൊക്കെ തമ്മിലാണ് തൃശ്ശൂർ മത്സരം? തൃശ്ശൂർ മത്സരം സുരേഷ് ഗോപിയും മുരളീധരനും തമ്മിലാണ്. പക്ഷെ അത് രണ്ടാം സ്ഥാനത്തിന് വേണ്ടിയാണ്. ഒന്നാം സ്ഥാനം അവിടെ ഉറപ്പിച്ചു വെച്ചിരിക്കുന്നത് വി എസ് സുനിൽകുമാറാണ്. അദ്ദേഹം ജയിച്ച മട്ടാണ്. സുരേഷ് ഗോപിക്ക് പാതി മടുത്ത് നിർത്തി പോവാൻ പോവുകയാണ്. പ്രവർത്തകരുടെ ഒട്ടും ആക്റ്റീവല്ലാത്ത പ്രവർത്തനം, ഭയങ്കര നീരസമാണ് സുരേഷ് ഗോപിക്ക്. അദ്ദേഹം രാജാവിനെ പോലെ വരുന്നു, അദ്ദേഹത്തെ പല്ലക്കിലേറ്റ് നടക്കണം, ആ രീതിയിലാണ് അദ്ദേഹം അവിടെ കാഴ്ചവെക്കുന്നത് ഓരോ പ്രകടനങ്ങളും. അതുകൊണ്ട് തന്നെ സുരേഷ് ഗോപിയെ ജനങ്ങൾ കൈവിടും. ഇതൊക്കെ നമ്മൾ ട്വന്റി ഫോർ ഇൻറ്റു സെവൻ ഇങ്ങനെ കാണുകയാണല്ലോ. അതുകൊണ്ട് അതൊന്നും അംഗീകരിച്ചു തരാൻ പോകുന്നില്ല. ഇനി മുരളീധരന്റെ കാര്യത്തിലേക്ക് വരാം. മുരളീധരന് ശക്തമായി വോട്ട് ബാങ്കുണ്ട്. മുരളീധരനല്ല ഉള്ളത്, കോൺഗ്രസിനാണ്. കോൺഗ്രസിന് ശക്തമായ വോട്ട് ബാങ്കുണ്ട്. അവിടെ ന്യൂനപക്ഷ വിഭാഗങ്ങൾ കോൺഗ്രസിനൊപ്പം നിൽക്കുന്നത് കൊണ്ട് മാത്രമാണ് ആ വോട്ട് ബാങ്ക് നിലവിലുള്ളത്. അല്ലാതെ ഒന്നുമില്ല. കോൺഗ്രസിനൊപ്പം ക്രിസ്തീയ സഭകള്, മുസ്ലിം സമുദായങ്ങള്, പിന്നോക്കക്കാര് നിൽക്കുന്നോണ്ടല്ലേ. അല്ലെങ്കിൽ കോൺഗ്രസ് എവിടെ ജയിക്കാനാ? തൃശ്ശൂർ ജയിക്കേയില്ല, അത് ഉറപ്പാണ്. തൃശ്ശൂർ വി എസ് സുനിൽകുമാർ ജയിക്കാനാണ് നിലവിലെ സാധ്യതകളും പഠനങ്ങളും പറയുന്നത്. അവിടെ ത്രികോണ മത്സരമൊക്കെ തന്നെയാണ്, സമ്മതിച്ചു തരാം. കാരണം പിടിക്കാവുന്നതിന്റെ മാക്സിമം സവർണ വോട്ടുകൾ സുരേഷ് ഗോപി പിടിക്കും. ആ വോട്ടുകളിൽ വിള്ളൽ വീഴ്ത്തിക്കൊണ്ട് മുരളീധരനും പിടിക്കും. ക്രിസ്ത്യൻ വോട്ടുകൾ സുരേഷ് ഗോപിക്കും മുരളീധരനും പോകും. മതേതര വോട്ടുകൾ, അത് ക്രിസ്ത്യൻ സഭയിലെ മതേതര വോട്ടുകൾ, അത് കോൺഗ്രസിന്റെ ആണെങ്കിൽ പോലും അത് കൃത്യമായിട്ട് വി എസ് സുനിൽകുമാറിന് പോൾ ചെയ്യും. ന്യൂനപക്ഷ വോട്ടുകൾ വി എസ് സുനിൽകുമാറിന് പോൾ ചെയ്യും. കാരണം ഇവരുടെ ഈ കളി ജനം കാണുകയാണല്ലോ. പത്മജ വേണുഗോപാൽ ബി ജെ പിയിലേക്ക് പോയി. പത്മജയ്ക്ക് നല്ല അണികളുടെ പിൻബലമുണ്ട് തൃശ്ശൂർ. ആ വോട്ടുകൾ കോൺഗ്രസിന് പരമ്പരാഗതമായി കിട്ടിക്കൊണ്ടിരിക്കുന്ന വോട്ടുകൾ തന്നെയാണ്. അത് കൂട്ടത്തോടെ ബി ജെ പിയിലേക്ക് പോകും. അപ്പോൾ കോൺഗ്രസിന്റെ ശക്തമായ വോട്ടുകൾ പലതും സുരേഷ് ഗോപിയിലേക്ക് വരും. സുരേഷ് ഗോപി ഒരു മുപ്പത് ശതമാനം വോട്ട് പിടിക്കും. കോൺഗ്രസിന്റെ വോട്ട് കുറയുന്നു. കോൺഗ്രസിന് പരമ്പരാഗതമായി കിട്ടുന്ന വോട്ടുകളെ വിള്ളൽ വീഴ്ത്തുന്നു. കോൺഗ്രസ് രണ്ടാം സ്ഥാനത്തേക്ക് പോകുന്നു. നിശ്ചയമായും അവിടെ കിട്ടിക്കൊണ്ടിരിക്കുന്ന ഇടതു വോട്ടുകൾ പൂർണ്ണമായും സുനിൽകുമാറിന് പോൾ ചെയ്യുന്നതിനൊപ്പം ന്യൂനപക്ഷ വോട്ടുകൾ കൂടി സുനിൽകുമാറിലേക്ക് എത്തുന്നു. ഇതാണ് തൃശ്ശൂരിന്റെ ഇപ്പോഴുള്ള കണക്ക്. തൃശ്ശൂർ ഇപ്പോൾ ബി ജെ പിയും കോൺഗ്രസും പരസ്പരം ചെളിവാരി എറിയുന്ന പ്രവൃത്തിയിലാണ്. പരസ്പരം കുറ്റപ്പെടുത്തൽ, പഴിചാരൽ, കുടുംബ വഴക്ക്, കുടുംബത്തിലെ ആളുകളെ പറയൽ. അല്ലാതെ തൃശ്ശൂരിന്റെ വികസനമോ രാഷ്ട്രീയമല്ല അവര് പറയുന്നത്. സുരേഷ് ഗോപി എല്ലായിടത്തും പറയുന്നത് ഞാൻ നിങ്ങളെ സഹായിക്കാനാണ് വന്നത്, ഞാൻ നിങ്ങളെ സഹായിക്കും. എന്ത് സഹായമാണ്, എന്ത് സഹായമാണ് കൊടുക്കുന്നത്? നിലവിൽ ബി ജെ പി ഇത്രയും നാള് ഭരിച്ചിട്ട് ഈ എലക്ഷൻ എടുക്കുന്ന സമയത്ത് മാത്രം ഗ്യാസിന്റെ വില കുറയ്ക്കുന്നതാണോ?
സമീപനം, അതുപോലെ സഹായം, അതുപോലെ തന്നെ പെട്രോളിന്റെ വില, അങ്ങനെ ഓരോ വിലക്കയറ്റവും ബി ജെ പിക്കാരോട് എണ്ണി എണ്ണി ചോദിക്കുന്നുണ്ട് വോട്ടർമാര്. പലപ്പോഴും പല ആളുകൾക്കും അവിടെ മറുപടി പറയാൻ സാധിക്കുന്നില്ല. മാക്സിമം മുപ്പത് ശതമാനം വോട്ട് മാത്രം സുരേഷ് ഗോപി പിടിക്കാൻ പറ്റത്തുള്ളൂ. ന്യൂനപക്ഷ വോട്ടുകൾ കൃത്യമായിട്ട് സുനിൽകുമാറിലേക്ക് എത്തുകയും സുനിൽകുമാറിനൊരു വിജയ സാധ്യതയാണ് നിലവിലുള്ളത്. പ്രതാപനുള്ളപ്പോൾ പ്രതാപനും സുനിൽകുമാറും സുരേഷ് ഗോപിയും തമ്മിൽ കനത്ത ത്രികോണ മത്സരത്തിന് തന്നെയായിരുന്നു. പക്ഷെ ഇപ്പോൾ അതിന്റെ കളമൊന്ന് മാറിയിട്ടുണ്ട്. കോൺഗ്രസിൽ നിന്ന് ശക്തമായി നിന്ന വോട്ടുകൾ ബി ജെ പിയിലേക്ക് പോകുന്നു. ബി ജെ പി പ്രതീക്ഷിക്കുന്ന ക്രിസ്ത്യൻ വോട്ടുകൾ ബി ജെ പിക്ക് പൂർണ്ണമായും കിട്ടുകയുമില്ല. അങ്ങനെ വരുമ്പോഴാണ് അവിടെ സുനിൽകുമാറിന് വിജയം സുനിശ്ചിതമാകുന്നത്. പത്മജ വേണുഗോപാൽ ഒരു നിർണായക ഘടകം തന്നെയാവും തൃശ്ശൂർ അടുത്ത നിയമസഭാ ഇലക്ഷന്. ചിലപ്പോൾ Suresh Gopi M L A ആയി ജയിച്ചേക്കാം. അന്നും അദ്ദേഹത്തിന് മത്സരിക്കാനുള്ള വീറും വാശിയും ഉണ്ടെങ്കിൽ തന്നെ. ഇപ്പോൾ രണ്ട് തവണ അദ്ദേഹം തോറ്റു കഴിഞ്ഞു. ഇത് മൂന്നാമത്തെ അംഗമാണ്. ഒരു വട്ടം പാർലമെന്റിലേക്ക് തോറ്റു, മറ്റൊരു വട്ടം നിയമസഭയിലേക്ക് തോറ്റു. ഇത് മൂന്നാം അംഗമാണ്. ഇവിടെ അദ്ദേഹം തോൽവിച്ചാൽ, തോൽവി അറിഞ്ഞാൽ ഒരുപക്ഷെ അദ്ദേഹം രാഷ്ട്രീയം തന്നെ ഉപേക്ഷിച്ചേക്കാം എന്നതാണ് സ്ഥിതിവിശേഷം. അതല്ലെങ്കിൽ ബി ജെ പിക്ക് ഇനിയൊരു സാധ്യതയുണ്ടെന്ന് മനസ്സിലാക്കി അദ്ദേഹത്തിന് വീണ്ടും രാജ്യസഭ എം പിയോ അല്ലെങ്കിൽ കേന്ദ്ര ഉപമന്ത്രി സ്ഥാനമോ വല്ലതും ബി ജെ പി ഗവൺമെന്റ് നൽകിയേക്കാം. അതല്ലെങ്കിൽ രാഷ്ട്രീയത്തിൽ നിന്ന് അപ്രസക്തമായി പോകും സുരേഷ് ഗോപി എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. സുരേഷ് ഗോപിയെ തോൽപ്പിക്കും എന്നൊരു ഉറച്ച നിലപാട് അവിടെ ന്യൂനപക്ഷത്തിനുണ്ട്. അത് സുരേഷ് ഗോപി എന്നല്ല, B J P, R S S, സംഘപരിവാരമുള്ള ഏത് വർഗീയ ഫാസിസ്റ്റ് കക്ഷികൾ വന്നാലും തോൽപ്പിക്കും. അവർ വിജയസാധ്യതയുള്ളവർക്ക് വോട്ട് കൊടുക്കും. ഇപ്പോൾ അവർക്ക് കൃത്യമായിട്ട് അറിയാം കോൺഗ്രസിൽ നിന്ന് വോട്ടുകൾ ഭിന്നിച്ചിരിക്കുന്നു. പത്മജ വേണുഗോപാൽ കോൺഗ്രസിൽ നിന്ന് പോയി. കോൺഗ്രസിൽ നിന്ന് നാളെ ആരൊക്കെ ബി ജെ പിയിലേക്ക് പോകുന്ന കാര്യത്തിൽ യാതൊരു സ്ഥിതിയുമില്ല, സ്ഥിതി വിവരവുമില്ല. ആർക്കും പോകാം, ആർക്കും പോകാം, ആരും പോയേക്കാം. ഈ ഒരു സ്ഥിതി ഉള്ളതുകൊണ്ട് തന്നെ കോൺഗ്രസിൽ നിന്ന് ന്യൂനപക്ഷ വോട്ടുകൾ മാറി ഒഴുകുന്നു. അത് തൃശ്ശൂര് സുനിൽകുമാറിന് അനുകൂലമായി തന്നെ വന്നേക്കാം. അവിടെയാണ് സുരേഷ് ഗോപി മുരളീധരനും രണ്ടാം സ്ഥാനത്തിന് വേണ്ടിയുള്ള കനത്ത മത്സരം നടക്കാൻ പോകുന്നത്.